Hello guys, welcome to my channel Shaaz vlogs. ഇന്നെൻ്റെ ചെറിയൊരു morningroutine ആട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ മിറ്റടിക്കലാട്ടോ പണി. 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ അന്ന് നമ്മൾ മിറ്റടിക്കും. കാരണം മിറ്റത്ത് അങ്ങനെ കച്ചറയൊന്നും ഉണ്ടാവില്ല. ഇന്ന് മിറ്റടിക്കേണ്ട ദിവസം. ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പണിയാണ് കേട്ടോ ഈ മുറ്റടി. കാരണം നമുക്ക് മിറ്റടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ വലിയ സുഖമാണ്, ക്ലീനായിട്ട് കാണുമ്പോൾ. അധികം ഏരിയ ഉണ്ട് കേട്ടോ മുറ്റടിക്കാൻ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് അടുത്ത പണി നമുക്ക് വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ കളർ ചെയ്യാത്ത ഡ്രസ്സൊക്കെ മെഷീൻ്റെ അകത്തിട്ട് ലിക്വിഡ് ഒഴിച്ച് മെഷീൻ ഓൺ ആക്കിയിട്ട് അവിടെ നിന്ന് മെല്ലെ ആ പണി നടന്നോളൂ, നമ്മൾ നോക്കണ്ടില്ലല്ലോ പിന്നെ. അപ്പോൾ മുറ്റടിയും കഴിഞ്ഞ് വാഷിംഗ് മെഷീൻ്റെ അകത്ത് അലക്കാനുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി അകത്ത് ചെറിയ പണിയുണ്ട്, അതുകൂടി എടുക്കണം. അതിന് മുന്നേ നമ്മൾ കാലും മുഖമൊക്കെ കഴുകിയിട്ടോ അകത്ത് കയറും. എപ്പോൾ ഈ പണിയൊന്നും ഞാനല്ല കേട്ടോ ചെയ്യുക, ചിലപ്പോൾ നമ്മളെ നാത്തൂനായിരിക്കും, ചിലപ്പോൾ അനിയത്തിയായിരിക്കും. അപ്പം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് എൻ്റെ ഡ്യൂട്ടി ആട്ടാ ഇത്, അല്ലെങ്കിൽ എനിക്ക് ചായൻ്റെ പണിയായിരിക്കും. എപ്പോൾ ഇവിടുത്തെ വയ്യാപ്പത്തെ സ്റ്റെപ്പ് മേലെ ഇവൾ ഹാജരായിരിക്കും. ഒരു പണിയില്ല കേട്ടോ ഇവക്ക്. ഇവൾ ഭയങ്കര മടിച്ചാണ്. ഇവിടെ നിന്ന് ഇവൾ അനങ്ങ പോലില്ല. നമ്മൾ കാര്യം വഴിമാറിയിട്ട് സ്കൂളിൽ പോക്ക് കഴിഞ്ഞുകൊണ്ട് തന്നെ റൂമൊക്കെ ആകെ അലങ്കോലായിട്ടാണുള്ളത്. ഒരു രണ്ടാളെ പണി നമുക്ക് നമ്മളെ റൂമിലുണ്ട്. ബുക്കും ബാഗും അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ അവരവിടെ ഇവിടെയും തിരക്കിൽ വലിച്ചിട്ട് കിടക്കാം. കുറേ അവരെ വക വലിച്ചിടും, കുറേ എൻ്റെ വകയും വലിച്ചിടും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഫസ്റ്റ് തന്നെ നമുക്ക് ജനൽ തുറന്നിടാം. ജനൽ തുറന്നിട്ട് നല്ല കാറ്റ് വരും കേട്ടോ പുറത്തുനിന്ന്. ആ സൈഡിൽ നിന്ന് ഒരു ഭാഗത്തെ ജനലാട്ടാ തുറന്നിടും. നമ്മൾ കട്ടുമ്പോൾ എല്ലാവർക്കും കിടക്കാനകത്തോണ്ട് ഒരാൾ മാറി മാറി നിലത്ത് പായി വിരിച്ചാട്ടാ കിടക്കുക. അപ്പോൾ നിലത്തും ഇതുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം അതൊക്കെ മടക്കി വെച്ച് മറ്റേ അകത്തും ഉണ്ടാക്കാം. കുട്ടികൾ മദ്രസിലും സ്കൂളൊക്കെ പോയി കഴിഞ്ഞ് എൻ്റെ ചെറിയ ചായയുള്ള പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാലട്ടാ ഞാനിങ്ങ് മുകളിൽ കയറും. അന്നേരമാണ് ഈ പണി പിന്നെ എടുക്കും. അവരുടെ അടുത്തുള്ള ബുക്കും പെൻസിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കട്ടുമ്മലുണ്ടാവും. ആദ്യം ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പോരാത്തതിന് കുറേ പേപ്പർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുറിച്ചിട്ടുണ്ടാവും. പെൻസിലും കളറും ഒക്കെ ഉണ്ടാവും, എടുത്ത് വെക്കാം. ആദ്യം എടുത്തിട്ട് നമുക്ക് എല്ലാം ഓരോന്നോരോന്നിൻ്റെ സ്ഥാനത്ത് എടുത്ത് വെക്കാം.
ഇത് ആ സമയം തന്നെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് മടിയായിരിക്കും കേട്ടോ. പിന്നെ അത് അവിടെ കിടക്കട്ടെ, കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ വിചാരിച്ചിട്ട് പിന്നെ വൈകുന്നേരം വരെ അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഈ പണി എടുക്കും കേട്ടോ. സാധാരണ ബെഡ്ഷീറ്റ് ഒന്ന് മുട്ടി പിരിക്കുക. ഇന്ന് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് കുറേ ദിവസമായിട്ടാ, ഒരു 1 വീക്കൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസമാണ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് നമുക്ക് റൂമൊന്ന് കുട്ടപ്പനാക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ റൂം. റൂമിലായിരിക്കും ഞാൻ അധിക സമയം ഉണ്ടാവും. അതുകൊണ്ട് റൂം അലങ്കോലായിട്ട് കിടന്നാലേ നമുക്ക് വല്ലാത്തൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും. ഒന്ന് പോസിറ്റീവ് ആണെങ്കിൽ റൂമൊക്കെ ഇതൊക്കെ മുട്ടി വിരിച്ചിട്ട് പിന്നെ കടന്ന് വരുമ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടാവും. പില്ലോ കവർ ഇടാൻ നോക്കുമ്പോൾ രണ്ട് രണ്ട് കവറാട്ടാ കിട്ടിയത്. എപ്പോൾ ഇങ്ങനെ തന്നെയാണ്, മാച്ചായിട്ടുള്ള ഒരിക്കലും ഉണ്ടാവില്ല. എത്ര മടക്കി വെച്ചാലും പിന്നെയും പിന്നെയും കിട്ടാം, ഒന്ന് വേറെ ഒന്ന് വേറെ. എന്തായാലും കിട്ടിയത് കൊണ്ട് നമുക്കുള്ളത് കൊണ്ടാട്ടെ വിചാരിച്ചിട്ട് ഒന്ന് അതേ കളറാട്ടാ കിട്ടിയത്, മറ്റേത് വേറൊരു കളറാണ്. അപ്പോൾ അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് രണ്ട് രണ്ട് കളറാണ് രണ്ട് കളറെന്ന് വിചാരിച്ച് പില്ലോ കവർ ഇട്ടു. നല്ല ചൂടാട്ടാ ഇപ്പം രാത്രിയിൽ. സാധാരണ പുതപ്പിൻ്റെ ആവശ്യമില്ല, പക്ഷേങ്കിൽ എല്ലാവർക്കും പുതപ്പ് വേണം കേട്ടോ, ഒന്ന് കാലുമേലിടാൻ മക്കൾക്കൊക്കെ. അതുകൊണ്ട് പുതപ്പ് എപ്പോഴും കട്ടുമ്പോൾ തന്നെ ഉണ്ടാവും. വെറുതെയാണ് ഇത് പുതക്കുമൊന്നുമില്ല, എന്നാലും അതവിടെ വേണം. രാവിലെ മടക്കിയേക്കലൊരു പണിയാണ്. ചെറിയ പുതപ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പക്ഷേങ്കിൽ അതായിരിക്കും വേണ്ടത്. ഇതുപോലത്തെ വലിയ കരിമ്പട പുതപ്പ് തന്നെ വേണം. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം മാറ്റി വിരിച്ച് പുതപ്പൊക്കെ മടക്കി വെച്ച് സ്റ്റൂൾ കണ്ണാടി നോക്കാൻ കേട്ടോ, ഇരുന്ന് കണ്ണാടി നോക്കാൻ. എല്ലാം എടുത്തെല്ലാം വെച്ച് മടക്കിയെല്ലാം വെച്ച് റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം. എല്ലാം കഴിഞ്ഞ അവസാനമായിട്ടാ ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. ഇതെൻ്റെ മോൾ ഉണ്ടാക്കിയിട്ടാ, ക്യൂട്ടായിട്ടുള്ള നല്ല മഷ്റൂം. ഇത് നമ്മളെ ബൾബില്ലേ അതുകൊണ്ട് ഉണ്ടാക്കിയ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അത് അവിടെ കിടക്കട്ടെ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് ആയി. അലക്കാനുള്ളതൊക്കെ നമുക്ക് താഴെ കൊട്ടയിൽ കൊണ്ടിടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ടുള്ളത്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നല്ല ചൂട് വെള്ളാപ്പും ചൂട് ചൂട് കടലക്കറിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.